Njanundivide Chothikkan ഇന്ന് പൊയ്യയിൽ എന്ന ഗ്രാമത്തിലാണ്. മനോഹരമായ ഒരു ഗ്രാമത്തെ നഗരത്തിൽ നിന്നെത്തുന്ന മാലിന്യവണ്ടികൾ എങ്ങനെ മലീമസമാക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പൊയ്യയിൽ ഗ്രാമം. ഇവിടുത്തെ വയലുകളിലും തുറന്ന സ്ഥലങ്ങളിലും പാതിരാത്രിയിലെത്തുന്ന മാലിന്യ ലോറികൾ കക്കൂസ് മാലിന്യമടക്കം ഒഴുക്കി അങ്ങേയറ്റം മലിനമാക്കുന്നു. നാട്ടുകാർ പലതവണ ഇക്കാര്യത്തിൽ പരാതിപ്പെട്ടിട്ടും അധികൃതരുടെ ഭാഗത്തുനിന്നും ഒരു നീക്കവും ഉണ്ടാവുന്നില്ല. ഒടുവിൽ ഗതികെട്ട് CCTV ക്യാമറകൾ ഘടിപ്പിച്ച് അതിന്റെ ദൃശ്യങ്ങളടക്കം പരാതി നൽകിയിട്ടും യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. എന്തായാലും ഈ വിഷയമാണിപ്പോൾ നാട്ടിൽ സജീവമായി ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത്. ഈ വിഷയം ആവശ്യപ്പെട്ട് ജില്ലാ പഞ്ചായത്ത് അംഗം നിരാഹാര സത്യാഗ്രഹം അനിശ്ചിതകാലമായി ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് നിങ്ങളുടെ നാടിപ്പോൾ നേരിടുന്ന ഈ പ്രശ്നം?
അപ്പോൾ കഴിഞ്ഞ കുറേ മാസങ്ങളായി രാത്രിയിൽ വലിയ ടാങ്കർ ലോറിയിൽ ഇവിടേക്ക് മാലിന്യം കൊണ്ടുവരികയും അതിൽ കക്കൂസ് മാലിന്യമുണ്ട്, അങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ടുവന്ന് ഇവിടുത്തെ ഈ വയലിലും അതുപോലെ തന്നെ ഇടവഴികളിലുമെല്ലാം ലോറിയിൽ ഇത് ഡംപ് ചെയ്യുകയാണ്. അപ്പോൾ അത് പല തവണ ഞങ്ങൾ പോലീസിന് പരാതി കൊടുത്തു. അങ്ങനെ പോലീസിന് പരാതി കൊടുത്തു, അതുപോലെ തന്നെ ബന്ധപ്പെട്ട അധികാരികൾക്കെല്ലാം പരാതി കൊടുത്തു. അപ്പോൾ ഇത് പലപ്പോഴും ഇതിൻ്റെ CCTVയുടെ ദൃശ്യങ്ങളടക്കമാണ് എടുത്തിട്ടാണ് ഞങ്ങൾ പരാതി കൊടുത്തിരുന്നത്. പക്ഷെ ഒരു നടപടിയും പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഒരു തവണ ഒരു ലോറി നേരിട്ട് കണ്ടെത്തി ആ ലോറിയുടെ നമ്പറും ലോറി കണ്ടെത്തിയ സ്ഥാപനവും അടക്കം ഇവിടുത്തെ ഒരു ചെറുപ്പക്കാരൻ പോലീസിന് കാണിച്ചു കൊടുക്കുകയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം പോലീസിനെ ധരിപ്പിക്കുകയും ചെയ്തതാണ്. പക്ഷേ അപ്പോഴും പോലീസ് പല കാരണങ്ങൾ പറഞ്ഞ് നടപടിയെടുക്കാതിരുന്നു. ഇപ്പോൾ ഏറ്റവും അവസാനം ഈ പ്രദേശത്ത് വീണ്ടും മാലിന്യം കൊണ്ടു തട്ടാൻ തുടങ്ങിയ സമയത്ത് ഇവിടുത്തെ നാട്ടുകാരെല്ലാം ചേർന്ന് ഒരു ജനകീയ കൂട്ടായ്മ ഇവിടെ സംഘടിപ്പിച്ചു. ആ ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ച കഴിഞ്ഞതിന് ശേഷം അതേ വേദിയുടെ മുന്നിൽ തന്നെ അടുത്ത ദിവസം രാത്രി വീണ്ടും മാലിന്യം കൊണ്ടുവന്ന് നിക്ഷേപിച്ചു. അപ്പോൾ ഈ നാടിനെ ഒന്നടങ്കം വെല്ലുവിളിക്കുകയാണ് ഈ മാലിന്യ മാഫിയ. അപ്പോൾ അതിനെതിരെ ഇവർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ്, ഇവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഞാൻ ഇത്തരത്തിലൊരു മരണം വരെയുള്ള നിരാഹാര സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. ഇതിനകത്ത് പിന്നെ ഈ പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നത് വരെ ഈ നിരാഹാര സമരം തുടരും.
എന്താണ് ഈ നടപടിയെടുക്കാനുള്ള ഒരു തടസ്സമായി മാറുന്നത്? എന്താണ്, അല്ലെങ്കിൽ അധികൃതർ എന്താണ് നൽകുന്ന വിശദീകരണം ഇക്കാര്യത്തിൽ?
അല്ലെ, അധികൃതർ പറയുന്നത് ഞങ്ങൾ അന്വേഷിച്ചിട്ട് കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്നുള്ള അങ്ങനെയുള്ള രീതിയിലാണ് അവർ പറയുന്നത്. പക്ഷെ ആത്മാർത്ഥമായ ഞങ്ങൾ മനസ്സിലാക്കുന്നത് ആത്മാർത്ഥമായ ഒരു അന്വേഷണം അക്കാര്യത്തിൽ നടന്നിട്ടില്ല എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത്തെ ഒരു കാര്യം, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് വലിയ സാമ്പത്തിക ശേഷിയുള്ള ഒരു ടീമാണ്. ഇത്തരം മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിനാവശ്യമായ കൊട്ടേഷനുകൾ ഏറ്റെടുത്ത് ആ പ്രവർത്തനം നടത്തുന്നത്. അപ്പോൾ വലിയ സാമ്പത്തികം അവർക്ക് ലഭിക്കുന്നുണ്ട്. ആ സാമ്പത്തികം എവിടെയൊക്കെയാണോ ഇത് പിന്നെ മാലിന്യം നിക്ഷേപിക്കുവാനും ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തി കൊണ്ടുപോകാനും ആവശ്യമായി എവിടെയെല്ലാം ഈ പണം കൊടുക്കണമോ അവിടെയെല്ലാം ഈ പണം കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾക്കറിയാൻ വേണ്ടി സാധിച്ചത്.
ഈ പഞ്ചായത്ത് പോലുള്ള പ്രാദേശിക ഭരണകൂടങ്ങളൊക്കെ എന്താണ് ഇക്കാര്യത്തിൽ?
പ്രാദേശിക ഭരണകൂടം, അപ്പം നേരത്തെ ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രഖ്യാപനം ഉണ്ടായിരുന്നു, പ്രാദേശിക ഭരണകൂടത്തിൻ്റെ പഞ്ചായത്തുകളുടെ എല്ലാം നേതൃത്വത്തിൽ ഇത്തരം സ്ഥലങ്ങളിൽ നിന്ന് CCTV ഒക്കെ വെക്കുമെന്നുള്ളത്. പക്ഷെ അത് അത്തരമൊരു നടപടികളൊന്നും ഇവിടെ സ്വീകരിച്ചതായിട്ട് കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അവരെയും ഞങ്ങൾ പലതവണ പ്രാദേശിക ഭരണകൂടം എന്നുള്ള നിലക്ക് അവരെയും ഞങ്ങൾ പലതവണ ഈ നാട്ടിലെ ആളുകൾ സമീപിച്ചിരുന്നു. പക്ഷേ പ്രത്യേകിച്ചൊരു നടപടി ഉണ്ടായിട്ടില്ല. പക്ഷെ ആത്യന്തികമായി ഇതിനകത്ത് പോലീസിൻ്റെ ജാഗ്രത കുറവാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടും തുല്യമായി ആത്മാർത്ഥമായി ഇവർ രണ്ടും ശ്രമിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഇത്തരം പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുവാനും ഇത്തരം പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാനും സാധിക്കുകയുള്ളൂ.
ഇത് ഞങ്ങൾ മനസ്സിലാക്കിയെടുത്തോളം ജില്ലാ പഞ്ചായത്ത് നേരത്തെ സൂചിപ്പിച്ചല്ലോ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഇത്തരമൊരു സമരപരിപാടിക്ക് ആധാരമായ വിഷയം തന്നെ ജനങ്ങൾ വലിയ രീതിയിലേക്കുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുക. കാരണം ഇത് മഴക്കാലമായിട്ടാണ്. കാരണം ഇവിടെ കൊണ്ട് തള്ളുക എന്ന് പറഞ്ഞത് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഇതിന് പിന്നിൽ വലിയ റാക്കറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. പൊതുസ്ഥാപനങ്ങളിൽ നിന്ന് അതുപോലെ തന്നെ ഹോസ്റ്റലുകളിൽ നിന്നൊക്കെ തന്നെ ഇതുപോലെ ശുചിമാലിന്യങ്ങൾ, കക്കൂസ് മാലിന്യങ്ങൾ ഉൾപ്പെടെ ശേഖരിച്ച് വലിയ തുകയ്ക്ക് ശേഖരിച്ച് അത് എന്ത് ചെയ്യുക, ഇങ്ങനത്തെ പോലെ പൊതു ഇങ്ങനെ കുറച്ച് ഗ്രാമാന്തരീക്ഷങ്ങളിലൊക്കെ കൊണ്ടുപോയിട്ട് ആരും പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടുന്നില്ല എന്ന് തോന്നുന്ന സ്ഥലങ്ങളിൽ കൊണ്ടുപോയി തള്ളി വലിയ തുക ഈടാക്കുന്ന റാക്കറ്റ് തന്നെ ഇതിന് പ്രവർത്തിക്കുന്നുണ്ട്. ആ റാക്കറ്റിന് ആദ്യം കണ്ടെത്തുന്നതിന് വേണ്ടി ഒരു ശ്രമവും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇല്ല എന്നുള്ളതാണ്. 5 തവണയാണ് ഒരു പ്രദേശത്ത് ജനങ്ങൾ കൃത്യമായിട്ട് താമസിക്കുന്ന ഗ്രാമാന്തരീക്ഷമുള്ള സ്ഥലത്ത്, ഏറെക്കുറെ ജലസ്രോതസ്സുകളൊക്കെ തന്നെ മലിനമാകാൻ കൂടുതൽ സാധ്യതയുള്ള പ്രദേശത്ത്, തൊട്ടടുത്ത കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ഈ പ്രദേശത്ത് മഞ്ഞപ്പിത്തം ബാധിച്ച് ഒരു ചെറുപ്പക്കാരൻ തൊട്ടടുത്ത ചെത്തോട് പ്രദേശത്താണ് മരണപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ മഞ്ഞപ്പിത്തം പോലെയുള്ള മാരക രോഗങ്ങൾ പടർന്ന് പന്തലിക്കുന്ന സാഹചര്യത്തിൽ അതൊക്കെ തന്നെ ഇവിടുത്തെ ആരോഗ്യവകുപ്പിനറിയാം, ബന്ധപ്പെട്ട പോലീസ് അധികാരികൾക്കറിയാം, ഗ്രാമപഞ്ചായത്തിനൊക്കെ തന്നെ ഇതിൻ്റെ ഭീകരാവസ്ഥ അറിയാം. പക്ഷെ അത് ആദ്യത്തെ തവണ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആദ്യത്തെ പ്രാവശ്യം തന്നെ വന്ന് നിരാഹാര സമരം ഇരുന്നതല്ല, 5 തവണ. കാരണം ഈ പ്രദേശത്തെ റെസിഡൻസ് അസോസിയേഷനുകൾ വരെ കൂട്ടായ്മ സംഘടിപ്പിച്ച് മണിക്കൂറുകളല്ലെങ്കിൽ ഒരു ദിവസത്തിനപ്പുറമാണ് അതിന് തൊട്ടപ്പുറത്തേക്ക് ഒരു വെല്ലുവിളി എന്ന രീതിയിലേക്ക് എന്തുകൊണ്ട് ഈ മാലിന്യങ്ങൾ, കക്കൂസ് മാലിന്യങ്ങൾ തന്നെ കൊണ്ട് തള്ളുന്നത്. പക്ഷെ ആ സാഹചര്യത്തിൽ എത്രയൊക്കെ വന്നിട്ടും ഇങ്ങനെയൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഒരു പ്രഹസനമായൊരു അന്വേഷണം, ഞങ്ങൾ അന്വേഷിച്ചോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്വേഷണം നടത്തി, പക്ഷെ അതൊരു പ്രതികളെ പിടിക്കണം എന്ന രീതിയിലേക്കുള്ള വലിയ വലിയ വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരെ ഇന്റർപോൾ സഹായം ഉപയോഗിച്ച് വരെ പ്രതികളെ പിടിക്കുന്ന നമ്മുടെ പോലീസ് സംവിധാനമുള്ള കേരളത്തിൽ ഇവിടെ നടക്കുന്ന സംഭവം എന്താ വെച്ചാൽ വെറുതെ ഒന്ന് ഞങ്ങൾ അന്വേഷിച്ച് ചോദിച്ചാൽ അന്വേഷിച്ചു, അല്ലെങ്കിൽ ഈ പരാതിയുമായി ചെല്ലുന്ന ആളുകളൊക്കെ തന്നെ ഒരു ഉപദ്രവകാരികളായ രീതിയിലേക്ക് കാണുന്ന സമീപനം അത് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ട് എന്നുള്ളതാണ് ഈ നാട്ടുകാരെ, ഈ പ്രദേശത്തുകാരെ ഏറ്റവും അധികം വേദനിപ്പിക്കുന്നത്. ആ രീതിയിലേക്കുള്ള യാതൊരു വിധത്തിലുള്ള സമീപനവും ഇല്ല. അതേ സ്ഥാനത്ത് തന്നെ ആരോഗ്യ മേഖല, ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഗ്രാമപഞ്ചായത്തിന് ഇതിനകത്ത് ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല.
കാരണം ഗ്രാമപഞ്ചായത്തുകൾ ഇത്തരം വിഷയങ്ങളിലൊക്കെ തന്നെ ഏതാണ് ശുചിത്വ ഗ്രാമമായി പ്രഖ്യാപിക്കുക. ശുചിത്വ ഗ്രാമമായി പ്രഖ്യാപിച്ച ഒരു പഞ്ചായത്താണ് കുന്നമംഗലം ഗ്രാമപഞ്ചായത്ത്. ആ ശുചിത്വ ഗ്രാമമായ പഞ്ചായത്തിലാണ് ഇതുപോലെ സംഭവങ്ങൾ നടക്കുന്നത്. നിങ്ങൾ പോകുന്ന റോഡുകളുടെ പല ഭാഗത്തും നോക്കിയാൽ കാണാം ഇതിപ്പോൾ ഹരിതകർമ്മസേന ശേഖരിച്ചിട്ടുള്ള ഇതൊക്കെ കൂട്ടിയിട്ടുണ്ട്. ആ രീതിയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ബന്ധപ്പെട്ട അധികാരികൾ അത് ഗൗരവത്തിലെടുക്കണം. കാരണം ഇവിടെ ഒരു തവണ നടത്തിയപ്പോൾ രണ്ട് തവണ നടത്തിയപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട പോലീസ് ഈ ഭാഗത്തേക്ക് ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളൊരു മനോഭാവമാണ് ഇവർക്കിത് പിന്നെയും പിന്നെയും ഈ പ്രദേശത്തേക്ക് ഇത് കൊണ്ട് തള്ളാനുള്ള ഒരു ധൈര്യം കിട്ടുന്നത്. ആ രീതിയിലേക്ക് നോക്കുമ്പോൾ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തു നിന്നൊക്കെ തന്നെ വലിയ രീതിയിലേക്കുള്ള വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത് ഈ രീതിയിലേക്ക് പൊതുസമൂഹത്തിൻ്റെ ശ്രദ്ധ പിടിച്ചു പറ്റിക്കൊണ്ട് പൊതുസമൂഹത്തിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിട്ട് ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പർ തന്നെ, കാരണം ഒരു പഞ്ചായത്തും ഏകദേശം 1.5 പഞ്ചായത്തിൻ്റെ പരിധിയിൽപ്പെടുന്ന ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്. ഇത് ഗ്രാമപഞ്ചായത്ത് മെമ്പറോ മറ്റോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണെങ്കിൽ പോലും അത്തരം കാര്യങ്ങളൊക്കെ വേണ്ട രീതിയിലേക്കുള്ള ഒരു പ്രവർത്തനം ഉണ്ടായപ്പോൾ ഒരു പ്രദേശത്തിൻ്റെ വിഷയം എല്ലാ ആളുകളും വന്നിട്ട് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴാണ് പൊതുസമൂഹം മുഴുവൻ നിങ്ങൾ കൃത്യമായി ഇടപെടണമെന്ന് പറഞ്ഞപ്പോഴാണ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആ വിഷയത്തിൽ ഇടപെട്ടതും അതിന് വേണ്ടിയിട്ടുള്ള മറ്റു പരിപാടികളൊക്കെ മാറ്റി വെച്ചുകൊണ്ടിട്ട് സ്വാഭാവികമായിട്ട് പിള്ളേർ സമരം 24 മണിക്കൂറോ അല്ലെങ്കിൽ ഒരു 12 മണിക്കൂറോ അല്ലെങ്കിൽ ഒരു പോലീസ് സ്റ്റേഷന് മുന്നിൽ ഒരു ഉപവാസമൊക്കെയാണ് ഉണ്ടാവാറുള്ളത്. ഇത് അതിനപ്പുറത്തേക്ക് പോകാനുള്ള കാരണം ഇതിൻ്റെ ഒരു ഭീകര അവസ്ഥ തന്നെയാണ്. നാളെ നമ്മൾ കാണുന്ന മാതിരി ഇതിൻ്റെ പ്രവർത്തനം നടക്കാൻ പോകുന്നത്. ഇതിപ്പം മഴ പെയ്തുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ഇത് ഏതൊക്കെ ജലസ്രോതസ്സുകളിലേക്കാണ് ഇത് വ്യാപിക്കുന്നത് പറയാൻ സാധിക്കില്ല. ഇതിപ്പോൾ ഇന്നോ നാളെയോ മറ്റന്നാളോ ഒന്നും ചിലപ്പോൾ ഒരു പ്രത്യക്ഷത്തിലൊരു അസുഖം നമ്മളെ കാണിക്കില്ല. മറിച്ച് ഇതിപ്പം കുറച്ചങ്ങോട്ട് കഴിഞ്ഞ് ജലസ്രോതസ്സുകളൊക്കെ പടർന്ന് അണുക്കളൊക്കെ പടർന്നു കഴിഞ്ഞ ശേഷം മഞ്ഞപ്പിത്തമായിട്ടും മറ്റു രീതിയിലേക്കുള്ള ജലജന്യ രോഗങ്ങളൊക്കെ തന്നെ പടരാനുള്ള സാധ്യതകൾ. അന്നപ്പോൾ നമ്മൾ ഇതാണ് കാരണം എന്ന് പോലും മനസ്സിലാക്കാതെ ഞങ്ങൾ മറ്റ് സ്രോതസ്സുകളെ മറ്റ് വിഷയങ്ങളേക്കും പരിശോധിക്കപ്പെടുക. അങ്ങനെ നോക്കുമ്പോൾ ഇത് തീർച്ചയായിട്ടും വളരെ അതീവ ഗൗരവതരം. നാളെ ഈ പ്രദേശത്തെ മുഴുവൻ ഒരു രോഗത്തിലേക്ക്, വലിയ മാരക രോഗത്തിലേക്ക് തള്ളിവിടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംഭവം മറ്റത് മാറാം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഈ രീതിയിലേക്ക് ഒരു സമരത്തിലേക്ക് കടന്നു വന്നിട്ടുള്ളത്.
നമ്മുടെ പല പഞ്ചായത്തുകളും വെളിയുടെ വിസർജ്യ വിമുക്ത സ്ഥലങ്ങൾ, അതായത് പുറത്ത് ആളുകൾ വെളിക്കിറങ്ങാതിരിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ചെയ്യുകയാണ്. അപ്പോഴാണ് നൂറുകണക്കിന് ആളുകളുടെ മാലിന്യങ്ങൾ ഒരേ സമയം കൊണ്ട് തള്ളിയിട്ട് പോകുന്നത് അല്ലേ? എങ്ങനെയാണ്?
അതെ, ഇത് ഒരു മാഫിയ സംഘം ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇത് വലിയ സംഖ്യകൾ വാങ്ങിക്കൊണ്ട് ഈ പ്രദേശത്തെ ആളുകൾ പിന്നെ വളരെ കുറവുള്ള പ്രദേശങ്ങളിൽ കൊണ്ടുപോയി ജനവാസ കേന്ദ്രങ്ങളിൽ തള്ളുന്ന ഒരു സമീപനമാണ് ഇന്ന് ഈ മാഫിയകൾ ഇതാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതികൾ അതേപോലെ പോലീസും ഇതിന് എതിരെ ആക്ഷൻ എടുക്കാത്തതാണ് ഇതിൻ്റെ ഒരു കാരണം.
ഇതിപ്പം വെള്ളം ഒലിച്ചിറങ്ങുമായിരിക്കുമല്ലോ താഴോട്ട്.
ഇത് തൊട്ടടുത്ത ജലസ്രോതസ്സുകളിലേക്ക് ബാധിക്കാൻ വളരെ താമസം വേണ്ട, അത്രയും പെട്ടെന്ന് തന്നെ ഇത് ബാധിക്കാൻ സാധ്യതയുണ്ട്. അതേപോലെയുള്ള രോഗങ്ങൾ വളരെ കൂടുതൽ ഉണ്ടാവാനും സാധ്യതയുണ്ട്.
എങ്ങനെ കാണുന്നു ഇതിന്റെ ഒരു ഇത് എത്ര രൂക്ഷമാണ്?
ഏത് തരത്തിലാണ് ജനങ്ങളെ ബാധിക്കുന്നത്?
ഇത് കുറേ കാലങ്ങളായി തുടങ്ങി. ഇവിടെ ഇപ്പോൾ തുടങ്ങി അഞ്ച് പ്രാവശ്യത്തോളം വന്നു ഇവിടെ. ഇതിന്റെ കുറച്ച് അപ്പുറത്തെ ഭാഗത്തേക്ക് പാലക്കൽ ക്രഷറിൻ്റെ അടുത്ത് ഒരു മനോജറിൻ്റെ വീടിൻ്റെ അടുത്ത് ഇതേമാതിരി 2-3 പ്രാവശ്യം തള്ളി. അതൊരു ഇതായി എടുത്ത് പിന്നെയും ഒരു നല്ല മനോഹരമായ ഒരു പ്രദേശം, ഗ്രാമപ്രദേശം നിലനിൽക്കുന്ന സ്ഥലത്തേക്ക് ഈ രീതിയിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഭാവി തലമുറക്കു ചെറിയ വളർന്നു കുട്ടികൾ ഉൾപ്പെടെ ഇതാ ഇവിടെയാണ് അങ്കലവാടി വർക്ക് ചെയ്യുന്നത്. അതേ രീതിയിലേക്ക് അസുഖങ്ങൾ പടർന്നു വരിക. ഇവിടെ നേരെ പുഴയിലേക്കാണ് ഇത് ഒഴുക്ക് പോകുന്നത്. വയലും കാര്യങ്ങളും ഒക്കെ ഉള്ള സ്ഥലങ്ങളാണ്. അവിടേക്ക് ഇത് മാരകമായ അസുഖത്തിലേക്കൊക്കെ മാറി പോകുന്നൊരവസ്ഥയാണ്. നമ്മളെ പഞ്ചായത്ത് അധികാരികളുടെ ഭരണാധികാരികളാണ് ഈ വാർഡ് മെമ്പർ. ഇത് 5-ാം വാർഡാണ്, അത് 4-ാം വാർഡാണ്. ഒക്കെ ആ മെമ്പർമാരുൾപ്പെടെയുള്ള ആളുകൾ ഇന്നൊരു ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഇവിടെ നിന്നപ്പം പോലും ഇന്നലെ ഈ സമയത്ത് പോലും ഒന്ന് ഫോൺ കോൾ ചെയ്യുകയോ ഒന്ന് വന്ന് സന്ദർശിക്കുകയോ ഉത്തരവാദിത്തപ്പെട്ട ഒരു സമീപനവും പല ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. പഞ്ചായത്തിന്റെ അനാസ്ഥ ഇത് നമ്മളെ ഭയങ്കരമായിട്ട് മാനസികമായിട്ട് പ്രയാസപ്പെടുത്തുന്നുണ്ട്. ഒരു ഇടപെടൽ ഓലൊക്കെ ജീവിക്കുന്ന ഓലയും പ്രദേശങ്ങളാണ്. ഈ 5-ാം വാർഡ് മെമ്പർ താമസിക്കുന്ന സ്ഥലമാണ് നേരെ തൊട്ടടുത്ത്, 4-ാം വാർഡ് മെമ്പർ കുറച്ച് അപ്പുറത്താണ്. ഇതൊക്കെ ഗ്രാമപ്രദേശങ്ങളിൽ ഈ പഞ്ചായത്തിന്റെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പോകുന്ന സ്ഥലങ്ങളാണ്. ഇതിന്റെ പഞ്ചായത്തിന്റെ അതിർത്തിയിലാണ് മൂപ്പര വീട്. ഇവരൊന്നും ഈ വേണ്ട രീതിയിലേക്ക് ശ്രദ്ധിക്കുന്നില്ല. മറ്റേ ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ഈ ഗ്രാമപഞ്ചായത്തിന്റെ അപ്പുറത്തെ ഭാഗത്താ, അതിർത്തിയിലാണ്. ഇവരൊന്നും ഈ ഗ്രാമപഞ്ചായത്തിന്റെ അനാസ്ഥയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഉള്ളത്. ആ പോലീസും ഒരു മാഫിയ വർക്ക് ചെയ്യുന്നുണ്ട്. അതിൽ എല്ലാ വിഭാഗം പോലീസ് ഓഫീസർമാരെയും നമ്മൾ പറയുന്നില്ല. ഒരു വിഭാഗം ആളുകൾ ഇതിനായിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനിൽ നമ്മളൊരു പരാതി ചെന്ന് കഴിഞ്ഞാൽ അത്രയും പെട്ടെന്ന് സെറ്റിൽമെന്റ് കാര്യങ്ങളാണ് ആ രീതിയിലേക്ക് സംസാരിച്ച് അതന്നെ ഒരു മാഫിയ. അത് പോലീസിലും പഞ്ചായത്ത് ഭരണാധികാരികളെ എടുത്തു എല്ലാം ഇതുണ്ട്. അപ്പോൾ ഇത് നമ്മൾ എന്ത് ചെയ്യും? ഇവിടുന്ന് വരുന്ന ഭാവി തലമുറക്കും നമ്മൾക്കൊക്കെ ബാധിക്കുന്ന പ്രശ്നമാണ്. പൊതു രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവർക്കും ഒരേപോലെ ബാധിക്കുന്ന ഒരു പ്രശ്നമായി മാറുന്ന അതുകൊണ്ട് നമ്മളിതിനെ വിജയം കണ്ടേ പിന്മാറുള്ളൂ. അത് എല്ലാവരെയും, എല്ലാ നാട്ടുകാരും രാഷ്ട്രീയ പാർട്ടി എല്ലാവരും നമ്മളോട് ഒന്ന് സഹകരിക്കണം എന്നാണ് നമുക്ക് പറയാനുള്ളത്.
കാര്യം ഇത് പറയാനുള്ളത് എന്താ വെച്ചാൽ പഞ്ചായത്തിൻ്റെയും പോലീസിൻ്റെയും അനാസ്ഥ എത്രയും അവസാനിപ്പിച്ച് ഇവിടെ നമ്മളെ പഞ്ചായത്ത് പ്രസിഡന്റ് ധനുഷായിരിക്കുന്ന ധർണ എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കുകയാണ് പറയുന്നത്.
ഇതൊരു വലിയ പ്രശ്നമല്ലേ ഈ മാലിന്യം കൊണ്ട് ഇതുപോലെ?
ഇത് മാലിന്യം ഭയങ്കര പ്രശ്നമാണ്. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോയാൽ മതി, നിങ്ങൾക്ക് കാണാം. അതിൻ്റെ രണ്ട് സൈഡിലും ഈ വേസ്റ്റ് കൊണ്ട് ഒഴുക്കി വിട്ടിട്ട് ഇതൊരു മലമാതിരിയുള്ള പ്രദേശമാണ്. ആ മലയിലെ പോയി താഴത്തേക്ക് വെള്ളം പോകും. അവിടെ കുറേ മഞ്ഞപ്പിത്തും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പല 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 വിഷയങ്ങളുണ്ട്.
ഈ തോട്ടുകൂടി തോടിൻ്റെ പക്കത്ത് 10-50 വീടുണ്ട്. അവർക്കൊക്കെ കിണറിൻ്റെ വയൽ തോടിന് വക്കത്താണ് കിണർ. ഇതൊക്കെ ചാടുന്നത് അങ്ങോട്ടാണ്. കുറേ ഞങ്ങളിപ്പോൾ വെള്ളം തൂക്കി കൊണ്ടുവരിക ദൂരത്തുനിന്ന്,
വേറെ സ്ഥലത്തുനിന്ന് കൊണ്ടുവരുന്ന കൂടുതൽ
വേറെ സ്ഥലത്തുനിന്ന് വെള്ളം കൊണ്ടുവരിക. എന്നിട്ടാണ് കുടിക്കുന്നത്. എപ്പോൾ നട പോയി ഉച്ചയാകുമ്പോൾ കൊണ്ടുപോകണം. ഞാൻ പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ കുട്ടികളൊക്കെ വരും. കുട്ടികളെ സുഖമില്ലായിട്ട് ഇപ്പോൾ ഇവിടാണ്. മഞ്ഞപ്പിത്തവും എല്ലാ സുഖക്കേടുണ്ട്, പനിയും ഇങ്ങനത്തെ വെള്ളമോ ഞങ്ങൾ കുടിക്കുന്നത്.
ഈ വെള്ളം ഉപയോഗിക്കാനേ പറ്റാത്ത അവസ്ഥയായി.
ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കൊണ്ടുപോകും സുഖമില്ല. അപ്പം അങ്ങനെ കൊണ്ടുവരിക.
ഇതാണ് അവൻ്റെ വീട്.
എന്താ എൻ്റെ വീട്?
ആ,
ഇവിടെ തന്നെ തോടും, ഇവിടെ തന്നെ കിണറും.
അപ്പൊ അവിടെ തട്ടും വെള്ളം ഇങ്ങോട്ട് ഒഴുകി വരും.
ഓ ആ, ഇവർക്കൊക്കെ ഉണ്ട്, ഇവരെ വീടൊക്കെ ഉണ്ട്.
എൻ്റെ സ്ഥലത്താണ് തട്ടി.
ആ, എന്ന് പറയുന്നത്
എൻ്റെ വീടിൻ്റെ പിന്നെ സ്ഥലത്താണ് ഈ ഇങ്ങോട്ട് മാലിന്യം കംപ്ലീറ്റ് 2 പ്രാവശ്യമായിട്ട് തള്ളി. വളരെ മോശമായിട്ടുള്ള അഭിപ്രായമാണ്.
ഈ കക്കൂസ് മാലിന്യമായിരിക്കും മൊത്തം അല്ലേ?
കക്കൂസ് മാലിന്യം തന്നെ, വേറെ ഒന്നുമല്ല. കക്കൂസ് ആ മണമുണ്ട്.
വലിയ മണമുണ്ട്. പിന്നെ ഇത്
2 ദിവസം മണമുണ്ടായി.
തോട് നിറച്ചെടുക്കുന്നു.
അന്നൊരു മഴ ചെയ്തപ്പോൾ കുറച്ച് വലിച്ച് നല്ല കട്ടിയിൽ ഇങ്ങനെ താഴോട്ടിറങ്ങിപ്പോയി. ഇതിപ്പോൾ എല്ലാവരും സൂര്യക്കേടാക്കും.
ഇപ്പൊ നിങ്ങൾ പരാതിയൊക്കെ പറഞ്ഞോ?
പരാതി റെസിഡൻസിൻ്റെ ഒരു അംഗമാണ് ഞാൻ. അങ്ങനെ ഞങ്ങളൊക്കെ പാടെ മീറ്റിങ്ങൊക്കെ കൂടി പരാതികൾ കുറേ കൊടുത്ത് ചെയ്തിരുന്നു. സമാധാനം കിട്ടുന്നില്ല. അപ്പം നല്ലൊരു സ്ഥലം ഇവിടെ,
സുന്ദരമായ സ്ഥലമാണ്, നല്ല വെള്ളമൊക്കെ.
സുന്ദരമായ നല്ല വെള്ളയിന്, നല്ല ഒഴുക്കുള്ള വെള്ളയിന്. ഞങ്ങളൊക്കെ കാല് കഴുകലും ഞങ്ങൾക്കൊക്കെ മോൻ കഴുകാൻ പറ്റിയ വെള്ളയിന്. അതൊക്കെ ഇപ്പം തള്ളി
ഇപ്പം കിണറ്റിലെ വെള്ളം പോലും ഉപയോഗിക്കാൻ പറ്റാതെ.
കിണറ്റിൽ വെള്ളം. ഞങ്ങൾ സ്വൈര്യ ജീവിതം ഇല്ലാണ്ടായി, സമാധാനക്കേടില്ല.
ചേട്ടാ, ഈ മാലിന്യത്തിന്റെ ഒരു പ്രശ്നം എങ്ങനെയാണ്? നിങ്ങളൊക്കെ ആയിരിക്കുമല്ലോ പലപ്പോഴും കാണുന്നത്.
അവിടെ ഇതാ ആ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. ആ മാലിന്യം തള്ളിയതിൻ്റെ കുറച്ചപ്പുറത്താണ്, അടുത്ത് തന്നെ. അതിപ്പോൾ അഞ്ചാമത്തെ പ്രാവശ്യമാണ്. ഇതിൻ്റെ മുന്നേ ആദ്യം 2 വട്ടം തള്ളി. പിന്നെ റെസിഡൻസിൻ്റെ ഒരു സർവകക്ഷി യോഗമൊക്കെ വിളിച്ച് അതിലൊന്നും അത് ചെയ്ത് വിളിച്ചതിൻ്റെ പിറ്റേന്ന് തന്നെ അവർ വീടുന്ന അതേ അതിൻ്റെ വിളിച്ച യോഗം നടന്ന സ്ഥലത്തിന് തൊട്ട് മുന്നേ ആയിട്ട് അത് തട്ടി. പിന്നെ ഇവിടെ ഇപ്പം ഗതികേടുകൊണ്ടാണ് ഇപ്പോൾ ഈ ഞങ്ങളെ പിന്നെ വികസന മറ്റേ ജില്ലാ പഞ്ചായത്ത് മെമ്പറാണല്ലോ ദിനേശ് ലാൽ, അതിൻ്റെ നേതൃത്വത്തിൽ ഒരു നിരാഹാര സമരം അനുഷ്ഠിക്കുണ്ടായി. അതിൻ്റെ ഇതുകൊണ്ട് തന്നെയാണ്, കഷ്ടപ്പാടുകൊണ്ട് തന്നെയാണ്.
അല്ല, ഇതിപ്പോ നിങ്ങൾ ശ്രദ്ധയിലൊക്കെ പെടുത്തിയാലും പോലീസ് ഒന്നും ചെയ്യുന്നില്ല, അങ്ങനെയാണോ?
പോലീസ് ആദ്യമൊന്നും ചെയ്തിരുന്നില്ല എന്ന് തന്നെ പറയാം. പിന്നെ പഞ്ചായത്ത് ആച്ചാലും അവിടെ കണ്ടോ, ഓർക്കും ഒരു വഴികാട്ടുന്ന മാതിരി അവിടെ മാലിന്യം കൂട്ടിയിട്ട് അവിടെ ചാക്കട്ടിക്കിട്ടുണ്ടോ. അന്നേരം ആർക്കായാലും തോന്നുമല്ലോ ഇനി ഇവിടെ കൊണ്ട് തട്ടിയ പ്രശ്നമില്ലാന്ന്. അന്നേരം അങ്ങനെ ഒരു അനുഭവം ഇവിടെ ഉണ്ട്. വളരെ ശക്തമായിട്ട് തന്നെയാണ്.
തട്ടുന്ന സ്ഥലമായി മാറ്റി.
ആ അതെ, കാരണം അതിന് പ്രോത്സാഹനം കൊടുക്കുന്ന രീതിയിലാണല്ലോ അവിടെ പഞ്ചായത്തിന്റെ ഇത് മാലിന്യം കൊണ്ട് കൂട്ടിയിട്ട്. അന്നേരം അവർക്ക് തോന്നും ഇവിടെ പ്രശ്നമില്ലാന്ന് തോന്നും.
ഇതിപ്പോ നിങ്ങൾക്കൊക്കെ എങ്ങനെയാ ബുദ്ധിമുട്ടായി മാറിയിരിക്കുന്നത് വെള്ളം?
വളരെ ബുദ്ധിമുട്ടല്ലേ? കാരണം ഈ അവിടെ തട്ടുന്ന കക്കൂസ് മാലിന്യം, അതേമാതിരി ഹോട്ടൽ വേസ്റ്റ്, ഇതൊക്കെ കാക്ക കൊത്തി അടുത്ത കിണറിലൊക്കെ കൊണ്ടിടല്ലേ, വളരെ ബുദ്ധിമുട്ട് തന്നെയല്ലേ. പിന്നെ ഈ തോട്ടൊക്കെ ആൾക്കാർ നല്ല ഉപയോഗിക്കുന്നത് കണ്ടോ, ആ തോട്ടിലെ കൂടെ ഒക്കെ വെള്ളം ഒഴിച്ചു പോവുക, ആ താഴെയൊക്കെ വയലിൽ ഒക്കെ എത്തുകയല്ലേ, അത് വളരെ ബുദ്ധിമുട്ട് തന്നെയല്ലേ. പിന്നെ തൊട്ടടുത്ത ഒരു 50 മീറ്റർ അപ്പുറത്തായിട്ട് കിണറൊക്കെ ഉണ്ട്, ആ ഇത് അവിടെ അതിലേക്ക് ഒളിച്ചിറങ്ങൂലേ, അത് വളരെ ബുദ്ധിമുട്ട് തന്നെ. ഇത് ഇപ്പം ഇതിന് ഇപ്പം ധനീഷ്ലാൽ ഇരിക്കുന്നുണ്ടെങ്കിൽ കൂടിയിട്ട് ഇവിടുത്തെ എല്ലാ ആൾക്കാരും അതിന് സപ്പോർട്ട് തന്നെയാണ്, അതിൽ രാഷ്ട്രീയമൊന്നുമില്ല.
എനിക്കൊന്നും പറയാനില്ല, ഒക്കെ അയാളെ പറഞ്ഞ ഏട്ടനാണ്. ധനുഷ്ലാൽ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ പാർട്ടി കിട്ടിയൊരു ഇതൊന്നല്ല, പക്ഷെ ഓൻ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. ഈ
ഇപ്പൊ ഈ മാലിന്യ പ്രശ്നം എങ്ങനെയാണ് നിങ്ങളെ ബാധിച്ചുകൊണ്ടിരിക്കുന്നത്?
മാലിന്യ പ്രശ്നം പറഞ്ഞിട്ടാണെങ്കിൽ ഇത് തന്നെ ഈ തോട്ടിൽ കൂടി ഒഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ വീടിൽ ഇത് പ്രശ്നമാവും. ഈ വീടിന് തന്നെ ഈ തോടിൻ്റെ വക്കത്താണ് കിണറുള്ളത്. ആ കിണറിൽ ഇറങ്ങി കഴിഞ്ഞിരിക്കുന്നു. ഇത് ഒരു പ്രാവശ്യമല്ല, 5-6 പ്രാവശ്യം ഇപ്പം ഇവിടെ ഇറക്കുന്നത്, കാണാത്തത് വേറെ. അപ്പം അങ്ങനെ കൂടിയായിട്ട് പോലീസിന് ഞങ്ങൾ പരാതി കൊടുത്തിട്ടും വണ്ടീൻ്റെ നമ്പർ വരെ കൊടുത്തിട്ടും പോലീസ് പിടിച്ചില്ല. അപ്പം ആ ഘട്ടത്തിൽ ഞങ്ങൾക്ക് ഒരു ഇയാൾ ഇതിന് ഇറങ്ങിയ ഇയാൾക്ക് വേണ്ടപ്പെട്ട സപ്പോർട്ട് ഞങ്ങൾ ചെയ്യുന്നു.
ഈ പോലീസ് എന്താ പറയുന്നത് നിങ്ങൾ പറയുമ്പം?
പോലീസിന് വണ്ടീൻ്റെ നമ്പർ കൊടുത്തപ്പോൾ പോലീസ് പറഞ്ഞ ആ വർക്ക്ഷോപ്പുള്ള വണ്ടിയാണ്.
അതായത് 3 മണിക്കാണ് പോലീസിൻ്റെ അടുത്ത് ഈ വണ്ടി നമ്പർ കൊടുക്കുന്നത്.
ആ ആ
3 മണിക്ക് നിങ്ങൾ അന്വേഷണം കൊടുത്ത ആളോട് ചോദിക്കുന്നത് നിങ്ങളെ ആ സമയത്ത് എന്തിനാ അവിടെ നിന്ന്?
ആ ഇവിടെ നിൽക്കാം.
പോലീസ് പരാതി
പോലീസ് പരാതി കൊടുത്ത ആള് നിങ്ങളെന്തിനാ ആ സമയത്ത് അവിടെ വന്നെന്നുള്ള അന്വേഷണത്തിൽ നമുക്കറിയാൻ പറ്റിയത്.
അവിടെ വന്നു. അപ്പൊ വണ്ടിയെ പറ്റിയല്ല അന്വേഷിച്ചത്.
വണ്ടി പറ്റിയ വണ്ടി ആ നമ്പറുള്ള വേറെ ആ വണ്ടിയല്ല.
നമ്മളെന്തിനാ 3 മണിക്ക് അവിടെ എത്തിയെന്ന്. അപ്പൊ നമ്മൾ വേറെ ക്യാമറ ഉണ്ടായി, അത് മാറ്റാഞ്ഞു പിന്നെ. കാരണം പിന്നെ ഇവര് വീട് ഇങ്ങനെ കയറി ഇറങ്ങുക. ഇത് പോലീസ് വെറുതെ വന്നിങ്ങാണ്ട് പ്രശ്നമാക്കിയപ്പം പറഞ്ഞു ആ റോട്ടുമുള്ള ഇങ്ങനെ നോക്കിക്കോളി പറഞ്ഞിങ്ങാണ്ട് ആക്കി. പക്ഷെ ഞങ്ങൾ പിടിക്കാൻ കഴിയായിട്ടല്ല, പക്ഷെ രാത്രി ഇവര് റോട്ടുമുള്ള നമ്മളെ പാതിരി കണ്ടു കഴിഞ്ഞാൽ മദ്യപിച്ച് അറിഞ്ഞിട്ടോ പല പ്രശ്നത്തിലും ഇവര് നമുക്ക് പണി തരും. പിന്നെ അങ്ങനെ നോക്കണ്ട വെച്ച്
നോക്കട്ടെ, എന്ത് മറുപടി ഉണ്ടാകും നോക്കാം.
നടപടി ഉണ്ടാകും നോക്കാം.
ഏറെ പ്രയാസത്തോടു കൂടിയാണ് ഞങ്ങൾ ജനപ്രതിനിധികൾ ഈ പൊയ്യ ഭാഗത്തുള്ളവരെല്ലാവരും. കാരണം ഇവിടെ ഒരുപാട് ജനപ്രതിനിധികളുള്ള ഏരിയയാണിത്. കാരണം ഒരുപാട് 3-4 വാർഡിന്റെ അരികിൽ കൂടി കടന്നു പോകുന്ന സ്ഥലമാണിത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഒരു പ്രതിഷേധ കൂട്ടായ്മ ഇവിടെ നടത്തിയതിന്റെ പിറ്റേ ദിവസം തന്നെ മാലിന്യം ഇവിടെ കൊണ്ടുവന്ന തള്ളിയ അവസ്ഥയാണുള്ളത്. 4 പ്രാവശ്യം, ഇത് 5ാമത്തെ പ്രാവശ്യമാണ് ഇവിടെ മാലിന്യം തള്ളിയിരിക്കുന്നത്. ഇവിടെ നിന്നും ഈ മാലിന്യം ഒഴുകിയിട്ട് ഇത് ഇവിടെ പ്രദേശം 5-ാം വാർഡും 9-ാം വാർഡും സംഗമിക്കുന്ന, 4-ാം വാർഡും സംഗമിക്കുന്ന സ്ഥലമാണ്. ഇവിടുന്ന് ഈ മാലിന്യം ഒഴുകിയിട്ട് 9-ാം വാർഡ് 10-ാം വാർഡും കടന്ന് അങ്ങ് നേരെ പോവുക. ഈ പ്രദേശത്ത് 2 ചെറുപ്പക്കാർ നമ്മുടെ ഈ പ്രദേശത്ത് മഞ്ഞപ്പിത്തം വന്ന് മരിച്ചിട്ടുമുണ്ട്. അപ്പൊ ഇതൊരു വലിയ ഞങ്ങളെ ഒരു പ്രതിസന്ധിയിലാക്കിയ ഘട്ടത്തിലാണ് ഞങ്ങളെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ നമുക്ക് ഞാനിവിടെ നിരാഹാരം, അനിശ്ചിതകാല നിരാഹാരം അനുഷ്ഠിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞ് അതിന്റെ ഞങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയോട് കൂടിയിട്ടാണ് അദ്ദേഹം ഇവിടെ നിരാഹാരം കിടക്കുന്നത്. ഇതിപ്പോ 2-ാം ദിവസമാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിയൊക്കെ ഞങ്ങൾക്ക് ആശങ്കയുണ്ട്. കാരണം ഇങ്ങനെ പോലീസിന്റെ ഭാഗത്തു നിന്ന് നല്ല വീഴ്ചയാണ് ഈ ഒരു പ്രക്രിയക്ക് ഉണ്ടായിരിക്കുന്നത്. CCTV ദൃശ്യങ്ങളടക്കം പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കിയിട്ടും അവർക്ക് ഇത് പിടിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നത് നമ്മളെ എല്ലാവരെയും മണ്ടത്തരാക്കുന്ന ഒരു പ്രവണതയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ എന്തായാലും അദ്ദേഹം പിന്മാറില്ല. കാരണം ഇതിന്റെ നിയമത്തിന്റെ മുന്നിൽ ഇത് ചെയ്തത് ആരാണോ അവരെ കൊണ്ടുവന്നല്ലാതെ അദ്ദേഹം പിന്മാറില്ല. എന്തായാലും ഇതിന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം, മീഡിയേന്റെ എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് ഈ കുറ്റക്കാർക്കെതിരെ നടപടിയെടുത്തിട്ട് ഇതിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
പോലീസ് എന്താണ് പറയുന്നത്? ഇപ്പൊ നിങ്ങൾ CCTV അടക്കം കൊടുക്കുമ്പോൾ അവരെന്താണ്, എന്തുകൊണ്ടാണ് എടുക്കാൻ തടസ്സമായി നിൽക്കുന്നത്?
അവര് അത് അങ്ങനെ പറയുന്നത് എന്താ വെച്ചാൽ അത് കണ്ടു കിട്ടിയിട്ടില്ല എന്നുള്ള ഒരു മറുപടിയാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. എന്താണെന്നൊന്നും അവർ വ്യക്തമാക്കിയിട്ടില്ല. അവർ ആ കുറ്റക്കാരെ കണ്ടെത്തിയിട്ടില്ല. എന്തായാലും
ഇതിന്റെ പിന്നിലൊരു വലിയ റാക്കറ്റ് ഉണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഈ സാധാരണ നാട്ടിൻപുറങ്ങളിൽ ഇതുപോലെ കൊണ്ട് തള്ളുകയാണ്, നഗരത്തിൽ നിന്നൊക്കെ ശേഖരിക്കുന്നതായിരിക്കാം.
അത് ഏതായാലും ഇത് ടെൻഡർ എടുത്തിട്ട് വലിയ എവിടുന്നെങ്കിലും വലിയ സ്ഥലങ്ങളിൽ നിന്ന്, അതായത് നമ്മൾ പറയില്ലേ ലോഡ്ജുകൾ അല്ലെങ്കിൽ ഹോസ്റ്റലുകളിൽ നിന്നൊക്കെ ടെൻഡർ എടുത്തിട്ട് കൊട്ടേഷൻ എടുത്തിട്ട് അത് സുഗമമായ എവിടെയെങ്കിലും ഒരു ഒളിവ് കണ്ട് അവിടെ തള്ളുന്ന ഒരു പ്രവണതയാണ് ഉണ്ടായിരിക്കുന്നത്. അല്ലാതെ ഞങ്ങളിത് ഇതിന്റെ പിന്നിൽ നമ്മളെ നാട്ടുകാരോ അല്ലെങ്കിൽ വേറുള്ളവരോ ഉണ്ടെന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. പക്ഷെ ഞങ്ങൾ പറയുന്നത് എന്താ വെച്ചാൽ ഇത് എവിടുന്നെങ്കിലും ടെൻഡർ എടുത്തിട്ട് ചെറിയ ഒരു സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയിട്ട് നമ്മുടെ വയലുകളിൽ തള്ളുകയാണെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. റോഡിലും മനസ്സിലാക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നത്. കാരണം നമുക്കാരെയും നിയമം കയ്യിലെടുക്കാനുള്ളത് നമുക്ക് അവകാശമല്ലല്ലോ. അത് നിയമം പാലിക്കേണ്ടത് പോലീസാണ്.
ഈ വെളിയുടെ വിസർജ്യ സ്ഥലങ്ങളാണ് നമ്മുടെ പഞ്ചായത്തുകളൊക്കെ. ഒരു പൊതുസ്ഥലത്ത് അങ്ങനെ പറ്റില്ല എന്നുള്ളതാണ് ഇപ്പോൾ നമ്മുടെ, അല്ലെങ്കിൽ അത് ഇല്ലാതാക്കിയെന്നാണ് സർക്കാരൊക്കെ അവകാശപ്പെടുന്നത്. അപ്പോഴാണ് ഈ നൂറുകണക്കിന് വെളിയിടങ്ങളിലെ വിസർജ്യങ്ങൾ ഒരു സ്ഥലത്ത് കൊണ്ടിടുന്നത് അല്ലേ?
നിങ്ങൾക്കൊക്കെ അറിയാം, ഞങ്ങളൊക്കെ തന്നെ ഈ പ്ലാസ്റ്റിക് മാലിന്യം പൊതുസ്ഥലങ്ങളിൽ തള്ളുന്നതിനെതിരെയും, പ്ലാസ്റ്റിക് മാലിന്യം നമുക്കറിയാം കത്തിക്കുന്നവരൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ നിരന്തരമായ പഞ്ചായത്തിന്റെയും മെമ്പർമാരുടെയും അവ തന്നെ ഇപ്പൊ ഒരു ഹരിതകർമ്മസേന അവരുടെയൊക്കെ നിരന്തരമായ പ്രവർത്തനം മൂലം പ്ലാസ്റ്റിക് എന്ന് വിപത്ത് റോഡിൽ വലിച്ചെറിയുന്നതും കത്തിക്കുന്നതും ഒക്കെ 90% നിന്നിട്ടുണ്ട്. ചെറിയ 10% അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവാം. പക്ഷെ എന്നാലും ഇതൊന്നും ഇപ്പം വലിയ ശിക്ഷ കൊടുത്തത് കൊണ്ടും അല്ലെ വലിയ ഫൈൻ ഈടാക്കിയത് കൊണ്ടൊക്കെ ജനങ്ങൾ അതിൽ നല്ല ജാഗ്രത പാലിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിനും ഞങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇങ്ങനെ ചെയ്യുന്നതിനെതിരെയും കടുത്ത ശിക്ഷ നൽകിയാൽ ഇതും നമുക്ക് നിർത്തലാക്കാൻ പറ്റുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
പക്ഷേ ഈ പാതിരാത്രിയിലൊക്കെ ഈ നാട്ടുകാർ ഇത് പിടിക്കാൻ നിൽക്കുമ്പോൾ അവരെന്തിനു നിൽക്കുന്നു എന്നാണ് പോലീസ് ചോദിക്കുന്നതെന്നാണ് പലരും പറയുന്നത്.
അതെന്തുകൊണ്ടാ വെച്ചാല് രാത്രി ഇവിടെ ഒരു പയ്യൻ ഇതിന്റെ പിന്നാലെ പോയിട്ടുണ്ടായിരുന്നു എന്ന് അറിയാൻ കഴിഞ്ഞു. അപ്പം അങ്ങോട്ടുള്ള തിരിച്ച് ചോദ്യം ഉണ്ടായത് എന്താണ്, നിങ്ങൾ എന്തിനാണ് ഈ 3 മണിക്കൊക്കെ എഴുന്നേറ്റിരിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം ഉണ്ടായതാണ് നമുക്കും ഒരു വിഷമം. അതൊന്നും അങ്ങനെയല്ല ചോദിക്കേണ്ടത്. ഇത് കണ്ട് ഒരു പിടിച്ചു കഴിഞ്ഞാൽ അത് അവരാരാണ് എന്താണ്, ജസ്റ്റ് ഒരു ചെറിയ നമ്മളെ അറിയിച്ചൊരു ശിക്ഷ അവർക്ക് കൊടുക്കേണ്ടതാണെന്നാണ് എനിക്ക് പറയാനുള്ളത്.
വാസന വേറെ ഓടി നടക്കാനും വരെ പറ്റുന്നില്ല. ഈ കാറ്റടിക്കുമ്പോൾ വാസന ഒന്നായിട്ട് വരിക, ഭയങ്കര വാസന.
ഭയങ്കര മണമാണ്.
അവിടെ അങ്ങപ്പുറത്ത് ഞങ്ങൾ വീട്, ഞങ്ങൾ താമസിക്കുന്ന വീടാണ് അങ്ങപ്പുറത്തൊക്കെ. വീട്ടിലേക്ക് കാറ്റിന് വരിക വാസന. വെയിലും കൊണ്ടുവന്ന് ചിന്തിച്ച് ഇത് പാതിരയ്ക്കല്ലേ കൊണ്ടുവന്ന് പിന്നെ ആര് നോക്കിക്കാൻ.
ചേട്ടാ, എങ്ങനെയാണ് ഇതിന്റെ ഒരു രൂക്ഷത? ഇത് കൊണ്ടൊന്ന് തട്ടിയിട്ട് പോയാൽ ജനങ്ങൾക്കൊരു വലിയ ബുദ്ധിമുട്ടായി മാറിയിട്ടില്ലേ? എങ്ങനെയാണ് നിങ്ങൾക്കിത്?
ആ ജനങ്ങൾക്ക് പറഞ്ഞാൽ രാത്രി വന്നിട്ട് വലിയ തട്ടി പോവുക. ഇപ്പോൾ ഒരു പ്രാവശ്യം തട്ടിയപ്പോൾ ഇവിടെ പാർട്ടിക്കാരൊക്കെ ബോർഡൊക്കെ വെച്ച് എല്ലാവരും എല്ലാ പാർട്ടീൻ്റെ ആൾക്കാരും പിന്നെയും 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 ഇതൊരു മത്സര ബുദ്ധിയോടുകൂടി ഇങ്ങനെ തട്ടുക. അപ്പോൾ തോട്ടിലും ഇവിടെയൊക്കെ വെള്ളം ഇങ്ങനെ കറുത്തൊഴുകുക പുഴയിലേക്ക്. ഇനിയിപ്പോൾ താഴോട്ടുള്ളവർക്കൊക്കെ പ്രശ്നങ്ങളാ, മഞ്ഞപ്പിത്തോ മലേറിയ അങ്ങനെ സുഖേടുകളൊക്കെ ഉണ്ടാവും.
ഇപ്പൊ ഇവര് പോലീസിനോട് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല.
പോലീസിന് ഇവിടെ അടുത്തുള്ള ഒരു അയൽവാസിനെ ക്യാമറയെ കുടുങ്ങിയിട്ട് സ്റ്റേഷനിൽ നമ്പറായി ചെന്നപ്പോൾ ഓല് പറഞ്ഞത് വണ്ടി വർക്ക്ഷോപ്പിലാന്നാണ്. ഒരു 5-10 ദിവസമായിട്ട് വർക്ക്ഷോപ്പിലാന്നിട്ടും പറഞ്ഞു ഓലോട്. പിന്നെ ഓലെ തിരസ്കരിക്കുക ചെയ്തത്. അതുപോലെ പിന്നെ ഇവിടെ വന്ന് ക്യാമറയൊക്കെ മാറ്റിച്ച് ഇവിടെ ക്യാമറ കുടുങ്ങിയിട്ട് എന്ത് കാര്യമുള്ളത്? ഒരു കറക്റ്റ് നടപടി എടുക്കാതെ ഇപ്പോൾ ചെയ്തിട്ട് യാതൊരു കാര്യമില്ലല്ലോ.
ക്യാമറ കുടുങ്ങിയിട്ട് കാര്യമില്ല.
കാര്യമല്ല, എന്ത് കാര്യമുള്ളത്?
ആരെ നമ്പറാന്നാ ചോദിക്കുന്നത്.
വേറെ ഇതിപ്പോൾ ആരോടെ പോയി പറയാം? ജനങ്ങളിപ്പം പിടിച്ച് എന്തെങ്കിലും പ്രശ്നമായി കഴിഞ്ഞാൽ അന്നപ്പോഴാണ് ആൾക്കാർ ഓരോ രീതിയിൽ മാറി ചിന്തിക്കുക. ഉദ്യോഗസ്ഥന്മാർ നിങ്ങളോട് ആരാ അത് ഇതിനെ കൈകാര്യം ചെയ്യാൻ ചെയ്തതെന്ന് ചോദിക്കൂ അല്ലേ? അതാണ് പ്രശ്നം, ജനങ്ങളെ പ്രശ്നം അതാണ്.
അതുകൊണ്ടാണ് തടഞ്ഞൊന്നും ഇടാൻ പറ്റില്ല.
തടഞ്ഞിടാൻ രാത്രിയൊക്കെ കാവലിനാലൊക്കെ പിടിക്കുകയോ ചെയ്യാം. പക്ഷെ പിടിച്ചിട്ട് കാര്യമില്ല. ഇത് മുകളിലുള്ള ആൾക്കാരല്ലേ ഇതൊക്കെ ചെയ്യണ്ടേ, നമ്മളല്ലല്ലോ. നമുക്ക് യാതൊരു പോലീസാ ചെയ്യേണ്ടത്, നമ്മളല്ല ചെയ്യേണ്ടത്.
നമ്മളല്ല ചെയ്യേണ്ടത്, ചെയ്യേണ്ടത് പോലീസാണ്. അതാ ചെയ്യത്തില്ല.
ഓൽ ചെയ്യാത്തതിനോടാണല്ലോ പ്രാവശ്യം 5 പ്രാവശ്യം ഇപ്പം അവിടെ കൊണ്ട് തള്ളി. ഇതുവരെ എന്താ വെച്ചാൽ ഒരാളെ നടപടി ഒന്നും വന്നില്ലല്ലോ, ഒരാളെ പോലും കിട്ടിയില്ല.
5 തവണ തട്ടിയാ പോയി
5 തവണ തട്ടി. അവര് മത്സരമായിട്ട് തട്ടുക. ഓലിങ്ങാര ഇന്നാള് ഇവിടെ പൊതുയോഗം വെച്ച് എല്ലാ പാർട്ടിക്കാരും എല്ലാവരും വെച്ചിട്ട് പൊതുയോഗം നട അതിന്റെ പിറ്റേന്നതിന്റെ പിറ്റേന്ന് കൊണ്ടുവന്ന് ഫുള്ള് റോട്ടുമേൽ വരെ പാറ്റി തട്ടിക്കാൻ.
നിങ്ങൾ എന്താണ് കാണിച്ചോന്നുള്ളത്?
അതെ ലെവല്
ആടുന്നേ പുതിയോ അതിന്റെ നേരെ.
അതിനെ നേരെ ഓപ്പോസിറ്റ് കൊണ്ടുവന്നിട്ട് ഫുള്ള് വലിച്ചു തട്ടിക്കാൻ റോട്ടുമ്മ കൂടി.
ഒരു നാടിന്റെ സ്വൈര്യജീവിതം മാലിന്യ മാഫിയ തടസ്സപ്പെടുത്തുമ്പോൾ അധികൃതർ നോക്കുകുത്തിയായി നിൽക്കുന്നു. പഞ്ചായത്തും പോലീസും അടിയന്തരമായി നടപടികളെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Njanundivide Chothikkan ഇന്നിവിടെ പൂർണ്ണമാകുന്നു.